പോലീസ് വേഷം കെട്ടി ക്രൈംബ്രാഞ്ചിൽ നിന്നെന്ന പേരിൽ വീഡിയോ കോൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾ വീണ്ടും സജീവമാകുന്നു. ടെലികോം അതോറിറ്റിയിൽ ലഭിച്ച പരാതി പ്രകാരമാണ് വിളിക്കുന്നതെന്നും താങ്കളുടെ പേരിലെടുത്ത മൊബൈൽ കണക്ഷനിൽ നിന്നും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും കേസ് ഒത്തുതീർപ്പാക്കാൻ മുംബൈയിലെത്തണമെന്നും വേണ്ട സഹായങ്ങൾ നൽകുമെന്നും അറിയിച്ചാണ് മലപ്പുറം സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ ഹക്കിം മാവണ്ടിയൂരിന് വ്യാജ പോലീസിന്റെ വീഡിയോ കോൾ എത്തിയത്. മുംബൈ തിലക് നഗർ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നുവെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആൾ പോലീസ് വേഷത്തിലായിരുന്നു. ടെലികോം ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ച പരാതി മുംബൈ ക്രൈംബ്രാഞ്ചിന് കൈമാറിയതായും താങ്കളുടെ പേരിൽ മുംബൈയിലെടുത്ത മൊബൈൽ കണക്ഷനാണ് പരാതിക്ക് അടിസ്ഥാനമെന്നും MH 8805/0825 എന്ന നമ്പറിൽ FIR register ചെയ്തിട്ടുണ്ടെന്നും നിയമ നടപടികൾ പുരോഗമിക്കുന്നതായും 2025 ജൂലൈ 15-നാണ് സിം എടുത്തിരിക്കുന്നതെന്നും കേസിൽ നിന്നും ഒഴിവാകാൻ മുംബൈയിലെത്തി തീർപ്പാക്കണമെന്നും സഹായിക്കാൻ ആളുകളെ ഒരുക്കാമെന്നും വ്യാജ പോലീസ് ഉദ്യോഗസ്ഥൻ വീഡിയോ കോളിലൂടെ അറിയിച്ചു. എന്നാൽ തന്റെ നമ്പറിൽ നിയമവിരുദ്ധമായതൊന്നും നടക്കുന്നില്ലെന്നും താനൊരു മാധ്യമ പ്രവർത്തകനാണെന്നും പറഞ്ഞതോടെ വ്യാജ പോലീസുകാരൻ വീഡിയോ കോൾ കട്ട് ചെയ്ത് തടിതപ്പി. വീഡിയോ കോളിന് മുൻപായി പല നമ്പറുകളിൽ നിന്നായി നിരവധി തവണ ഇതേ കാര്യം പറഞ്ഞ് ഹക്കിമിന്റെ ഫോണിലേക്ക് കോളുകൾ വരികയും ചെയ്തിരുന്നു. തട്ടിപ്പ് വീഡിയോ കോളിനെ കുറിച്ച് 1930 എന്ന നമ്പറിൽ പരാതി നൽകിയിട്ടുണ്ട്. അജ്ഞാത നമ്പറുകളിൽ നിന്നെത്തുന്ന ഇത്തരം വീഡിയോ കോളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുകയാണ് ഈ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആദ്യത്തെ മാർഗം. ഓഡിയോ കോളുകളാണെങ്കിൽ ബ്ലോക്ക് ചെയ്തും ഒഴിവാക്കാം. Malayalam television, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.